ഹായ്, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം പുളിക്കൽ വലിയപറമ്പുള്ള Ability Foundation for the Disabled എന്ന സ്ഥാപനത്തിലാണ്. ഇവിടെ നിങ്ങൾക്ക് ഇൻസ്പയർ ആയിട്ടുള്ള രണ്ട് ആളുകളെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Vengarakkaran. ഞാൻ എന്നുള്ളത് നമ്മുടെ ലക്ഷദ്വീപിൽ നിന്നും നമ്മുടെ മലപ്പുറം ജില്ലയിലേക്ക് വലിയൊരു ലക്ഷ്യം വെച്ചിട്ട് വന്നിട്ടുള്ള ഫാറൂഖ് സാറെ കൂടെയും അതുപോലെ തന്നെ നമ്മുടെ മമ്പുറത്തുള്ള ബഷീർ ഖായും കൂടെയാണ്.
കേരളത്തിൽ തന്നെ ഞാൻ സെലക്ട് ചെയ്ത സ്ഥാപനങ്ങളിലാണ് പോകുന്നത്. വളരെ സന്തോഷം. ഞാൻ എബിലിറ്റിയുടെ ഒരു മെമ്പറായിട്ടാണ് എന്നും കൂടെ ഉള്ളത്. ഇന്നും അത് ആ തരത്തിൽ തന്നെയാണ് വന്നത്. പിന്നെ എനിക്ക് ബഷീർഖാനെ കിട്ടിയത് വളരെ സന്തോഷം. എംപവറിങ് എബിലിറ്റിയിൽ ഇന്നത്തെ യാത്രയിൽ ഞാൻ ബഷീർഖാനെ കൂടെ അതിൽ ഫിറ്റായ ആളാണ്. അദ്ദേഹം എംപവർ ചെയ്തിട്ട് പ്രൂവ് ചെയ്ത് എല്ലാ സ്ഥലത്തേക്കും എല്ലാ ഭാഗങ്ങളിലേക്കും സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്. മാതൃകയാക്കാവുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ തരത്തിൽ പറയാനുള്ളത്, എല്ലാവരെയും ഉൾക്കൊള്ളുക, ഉൾപ്പെടുത്തുക, അവരെ നമ്മൾ കൂട്ടി യോജിപ്പിക്കുക.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരിഗണിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് ഏതൊരു മനുഷ്യനെയും. അപ്പോൾ നമ്മൾ ബഷീർ ഖാനോട് കൂടി ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, നമുക്ക് എന്താ വെച്ചാൽ ബഷീർ ഖാനെ സംബന്ധിച്ച് കുറേ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ വന്നിട്ടും മനക്കരുത്തോടെ ഇത്രക്കും ഈ ഒരു സമൂഹത്തിൽ എല്ലാ ജനങ്ങളുടെയും പുഞ്ചിരിയോടെ നടക്കുന്ന ഒരാളാണ് നമ്മളെ ബഷീർ ഖാൻ. അപ്പോൾ ബഷീർ ഖാക്ക് കുറേ അനുഭവങ്ങൾ നമ്മളെ ഓരോ കാര്യങ്ങളിലും ആളുകളായിട്ട് ഇടപഴകുമ്പോഴും ഇപ്പോൾ ഈ കുറേ അനുഭവങ്ങളിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു ഭിന്നശേഷിക്കാരായിട്ടുള്ള നമ്മൾ വീട്ടിൽ മാത്രം അടങ്ങി കൂടി നിൽക്കുന്ന ആളുകൾ ഒരു ഉപദേശം കൊടുക്കാറുണ്ട്.
സത്യത്തിൽ നമ്മളെല്ലാവരും ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വാസികളാണ്. വളരെ മൈന്യൂട്ടായിട്ടുള്ള വിഭാഗമാണ് ദൈവവിശ്വാസികളല്ലാത്തവർ. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ച് വിധിവിലക്കുകളിൽ വിശ്വസിക്കണം, പരീക്ഷണങ്ങളിൽ വിശ്വസിക്കണം. ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ അതൊക്കെ അതിൻ്റെ ഘടകങ്ങളാണ്. അപ്പോൾ സത്യത്തിൽ ഞാൻ ആരോഗ്യവാനായി ജനിച്ചു, ജീവിച്ചു. ജീവിതയാത്രക്കിടയിൽ 42-ാമത്തെ വയസ്സിലൊരു കാറപകടത്തിൽ അരക്ക് താഴെ തളർന്ന് ഇങ്ങനെ പരിമിതനായി ഭിന്നശേഷിക്കാരനായി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം എനിക്ക് രണ്ട് തരത്തിൽ അവസാനിപ്പിക്കാം, ജീവിച്ച് അവസാനിപ്പിക്കാം. ഒന്ന്, ബെഡിൽ കിടന്നുകൊണ്ട് തീർത്തും ഡിപ്പെൻഡഡായി മറ്റുള്ളവരൊക്കെ ആശ്രയിച്ച് എൻ്റെ ദൈനംദിന കാര്യങ്ങളൊക്കെ അവിടെ കിടന്നുകൊണ്ട് അങ്ങനെ ഒരു ജീവിതം. അപ്പോൾ അതിലുണ്ടാകുന്ന ഒരു പ്രയാസം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഏറ്റവും അടുത്ത വൃത്തം, എൻ്റെ സഹധർമ്മിണി ഉൾപ്പെടെ എൻ്റെ മക്കൾ, മറ്റ് വേണ്ടപ്പെട്ടവർ, ക്ലോസ് റിലേഷൻസിനൊക്കെ അത് വളരെ പ്രയാസമുണ്ടാകും. ഞാൻ ആ പരിതാപകരമായ അവസ്ഥയിൽ കിടക്കുന്നുണ്ടെങ്കിലും അവരെല്ലാം ചെയ്യാൻ തയ്യാറാണെങ്കിലും എൻ്റെ വിസർജ്യങ്ങൾ പോലും വൃത്തിയാക്കാനുള്ള മനസ്സും സന്തോഷപരമായിട്ട് അവർ ചെയ്തു തരും. എന്നിരുന്നാലും അവർക്ക് പ്രയാസമുണ്ടാവും. നേരെ മറിച്ച് മറ്റേ മാർഗം, നമ്മൾ ആദ്യം നമ്മുടെ ആരോഗ്യകാലത്ത് എങ്ങനെയാണോ ജീവിച്ചു പോകുന്നത് അതിൽ നിന്നും വിഭിന്നമായി അർത്ഥത്തോടു കൂടി സ്വാർത്ഥനാവാതെ ഈ പ്രത്യേക വിഭാഗത്തിനും അതുപോലെ മനുഷ്യൻ സാമൂഹിക ജീവി എന്നുള്ള നിലക്ക് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വം പേറിക്കൊണ്ട് പരിമിതിയെ അതിജീവിച്ച് ജീവിതം മനോഹരമാക്കുമ്പോൾ സത്യത്തിലത് അവർക്ക് ആശ്വാസമേകും, സന്തോഷമേകും, നാടിനും സമൂഹത്തിനും ഞങ്ങളെ ഈ പ്രത്യേക കമ്മ്യൂണിറ്റിക്കുമൊക്കെ ഇത് ഗുണം ചെയ്യും. പിന്നെ നമുക്ക് മാനസികമായിട്ട് ഒരു സംതൃപ്തി ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കിപ്പോൾ എന്നെ സംബന്ധിച്ച് ആദ്യത്തിനേക്കാളും എനർജറ്റിക്കായിട്ട് വീട്ടിൽ എൻ്റെ ഭാര്യ എന്നെ വിളിക്കുന്ന സമയം വീട്ടിൽ നിന്ന് കാലത്ത് ഇറങ്ങിയാൽ 10 മണി കഴിഞ്ഞാൽ അവളുടെ സ്വതസിദ്ധമായ ശൈലിയിൽ അല്ല നിങ്ങളെവിടെ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പം ഞാനിവിടെ എന്ന ഇന്ന സ്ഥലത്തുണ്ട്, ഇപ്പം എത്തും എന്ന് പറയും. അതുവരെ ഞാൻ പെർമിറ്റഡ് ആണ്. കാരണം അത്രത്തോളം അവർക്കും അത് പൊരുത്തായി സന്തോഷമായി.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന ഈ സ്ഥാപനത്തിനെ കുറിച്ച് ബഷീർ ഖാന്റെ ഒരു ഇവിടൊക്കെ ഇടപഴകുന്ന ഒരാളാണ് ബഷീർ ഖാൻ. അപ്പൊ ഈ സ്ഥാപനത്തിനെ കുറിച്ച് എന്താണ് ബഷീർ ഖാക്ക് പറയാനുള്ളത്?
എബിലിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. കാരണം ഫാറൂഖ് സാഹിബിനും അത് തന്നെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശിഷ്ടാതിഥിയാണ്. ഇദ്ദേഹം അത്രക്കും വലിയൊരു ലക്ഷ്യത്തിലൂന്നിക്കൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഈ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ആൾ ഇന്ത്യ യാത്ര, അത് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല, ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ടാണെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു അത്രയും വലിയൊരു അവാർഡ് തന്നെ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഹെലൻ കെല്ലർ അവാർഡ് ജേതാവാണ് നമ്മളോടൊപ്പം ഇരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ എന്നിരുന്നാലും നമ്മളെ ഇരുന്ന് തുരുമ്പിക്കരുത്, പ്രവർത്തിച്ച് തേയുക, അതാണ് സിസ്റ്റം. നമ്മളൊക്കെ ഇപ്പോൾ സൗകര്യങ്ങളുണ്ടെങ്കിലും ഇരുന്ന് തുരുമ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ആയി ഞങ്ങൾക്കൊക്കെ ഈ സ്ഥാപനം വളരെ പ്രിയപ്പെട്ടതാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത എന്ന് പറഞ്ഞാൽ 7 ഏക്കറിൽ പടർന്നു കിടക്കുന്ന ഈ സ്ഥാപനം, ഇതിൻ്റെ ചെയർമാന്, അതുപോലെ ഇതിൻ്റെ ബോർഡ് അംഗങ്ങൾ, ഭിന്നശേഷിക്കാർ അത്രത്തോളം, അതായത് ആത്മീയപരമായിട്ടുള്ള ഒരു ലെവലിൽ കാണുന്നതാണ്. അത് പ്രത്യേക വിഭാഗത്തിനൊന്നും നമ്മൾ ഊന്നി പറയുന്നില്ല, എല്ലാവരും ഉണ്ട് ഇതിൻ്റെ മാനേജ്മെൻറ്റിൽ. പക്ഷെ അവർ ദൈവപ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രത്യേക കമ്മ്യൂണിറ്റിയെ അപ്ലിഫ്റ്റ് ചെയ്യാൻ, അവരെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥാപനമാണ്. തലവാചകം നിങ്ങൾ വായിക്കുകയാണെങ്കിൽ എംപവറിങ് the differently abled, അതാണ് ഇവരെ തലവാചകം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം അത്രത്തോളം മനോഹരമാണ്. 2 വർഷം 2 പ്രാവശ്യം കേരള സർക്കാരിൻ്റെ അവാർഡ് നേടിയിട്ടുണ്ട് ഈ സ്ഥാപനം. ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ എല്ലായിടത്തും ഞങ്ങൾക്ക് ഒരു പിന്നെ ആനന്ദത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു തോട്ടത്തിൽ പോയിട്ട് കൃഷി നടത്തണമെങ്കിൽ അതിനുള്ള സൗകര്യമുള്ള, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു. അതല്ല, ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഇവിടെ തരുന്നുണ്ട്. ഇവിടുത്തെ അന്തേവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഇൻമേറ്റ്സ് ഉള്ള 115ഓളം ഇൻമേറ്റ്സ് ഉള്ള ഒരു സ്ഥാപനമാണ്. പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ അഫിലിയേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും വലിയ കാഴ്ച കേൾവി പരിമിതർക്കുള്ള
ഒരു
വിദ്യാഭ്യാസ സ്ഥാപനം കൂടി എബിലിറ്റിക്ക് കീഴിലാണ് നടന്നു പോരുന്നത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ അവിടെ പോയി കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾക്കൊന്ന് ഭക്ഷണം പാചകം ചെയ്യുവാനോ അതൊക്കെ എല്ലാം വീൽ ചെയർ ഫ്രണ്ട്ലി, എല്ലാം ഭിന്നശേഷി സൗഹൃദം ചെയ്തു വെച്ചിട്ടുണ്ട്.
അതിനുള്ളൊരു സജ്ജീകരണം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് ഓരോ ഇടങ്ങൾ. മാത്രമല്ല, ഇതിലേറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാരണം, ഒരവസരത്തിൽ ഞാൻ ചോദിച്ചു, ഇവിടെ ഇങ്ങനെ ചെയർമാൻ ഇങ്ങനെ സംസാരവേളയിൽ പറഞ്ഞു, ഇന്ന് ഞങ്ങളൊരു പോത്തിനെ വാങ്ങി.
ഉം, ഉം.
അപ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ, പോത്തിനല്ല എരുമയാണോ എന്നറിയില്ല, ഒരു നാൽക്കാലിയെ വാങ്ങിയ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ, നമ്മളുടെ കൂട്ടത്തിൽ ഒരു അന്തേവാസി കർഷകനാണ്.
ആ,
അപ്പോൾ അവന് എന്ത് ജോലി കൊടുത്താലും അവനത് അതിന് താല്പര്യം പറയുന്നില്ല. അപ്പോൾ അവൻ്റെ എപ്പോഴും ആഗ്രഹം എന്താണ്, അവൻ കർഷകനായതുകൊണ്ട് അവൻ്റെ അതാണ്. അപ്പോൾ അവൻ്റെ സംതൃപ്തിക്ക് വേണ്ടി അതോടൊപ്പം അതിൽ നിന്ന് എന്തെങ്കിലും ഗുണം കിട്ടുമെങ്കിൽ അത് അവന് തന്നെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഇത്രത്തോളം മനസ്സറിഞ്ഞ് നമ്മൾക്ക് വേണ്ടത് ചെയ്തു തരുന്ന ഒരു സ്ഥാപനമാണെന്ന് ഒരു മടിയും കൂടാതെ ഇദ്ദേഹം പല സ്ഥാപനങ്ങളിൽ രാജ്യാന്തര ലെവലിൽ പോകുന്ന ആളാണ്.
സ്ഥാപനം തീർച്ചയായും.
വലിയൊരു ലക്ഷ്യം തേടി ഇറങ്ങിയ ഒരു
അപ്പോൾ ഇദ്ദേഹത്തിനും അത് തന്നെ ആയിരിക്കും പറയാനുണ്ടാവുക. ഞാൻ പല സ്ഥാപനങ്ങളായിട്ട് ബന്ധമുണ്ട്, ഇതുപോലെ പല സ്ഥാപനങ്ങളിലും ഇതുണ്ട്.
ഭയങ്കര അലിവ് പോലത്തെ
ആ അലിവ് എബിലിറ്റി പാർക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാപനമാണ്. അവിടെ അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഒരു 20 സ്വന്തം കുറ്റി സാഹിബ് അതിൻ്റെ മുഖ്യ കാര്യദർശിയാണ്.
ഷെരീഫ് കുറ്റൂർ സാഹിബൊക്കെ നേതൃത്വം നൽകുന്നു.
അപ്പം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മളെല്ലാ ഞായറാഴ്ചകളിലും അവിടെ ക്ലാസ് നൽകി വരുന്നുണ്ട്. അപ്പം സ്വന്തം ഭൂമി വാങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ ഏറ്റവും വലിയ സ്വപ്നം ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം, 100% ഭിന്നശേഷി സൗഹൃദമായ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥാപനമാണ് അവർ വിഭാവനം ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പം ഇൻഷാ അള്ളാ അതൊക്കെ ഇങ്ങനെ ആയി വരും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു, ഒരവസരത്തിൽ പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്, കലാകാരന്മാരെ കണ്ടെത്തുക, സ്പോർട്സ്മാൻമാരെ, കായികപരമായിട്ടുള്ള അവരെ.
മുന്നോട്ട് കൊണ്ടുവരിക കായികപരമായിട്ട്
അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒരു ക്രിക്കറ്റ് ടീമുണ്ട്, Prathibha wheelchair cricket association എന്ന്
Cricket wheelchair cricket
ഈ ഒരു ഇതിന്റെ കീഴിൽ.
പറഞ്ഞിട്ട്.
എന്തെങ്കിലും
എബിലിറ്റിയാണ് അതിനുള്ള എല്ലാ ആസ്ഥാനം. കേരള ടീമാണ്, ദിവ്യാംഗ് ക്രിക്കറ്റ് അസോസിയേഷനിൽ അഫിലിയേറ്റഡ് ആണ്. എൻ്റെ ഒരു മഹാഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ചെയർമാൻ്റെ ഔദാര്യം കൊണ്ട് എന്നെ പിടിച്ചിട്ട് അതിൻ്റെ ഫൗണ്ടർ പ്രസിഡൻ്റാക്കി. ഞാനിപ്പോൾ അതിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. അപ്പം ഇതൊക്കെ ഒരു സ്നേഹമാണ്. അപ്പം അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറഞ്ഞു ആ ബോർഡിൽ അത്തരം തസ്തികയിൽ നിൽക്കേണ്ടത് നിങ്ങളാണ്, ഞങ്ങളാണ്, ഞങ്ങൾക്ക് വേണ്ട സൗകര്യം നിങ്ങൾ ചെയ്തു തരാം, നിങ്ങളാണ് ആ തസ്തികയിൽ വരേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അല്ല, അത് നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ്.
ഉം, ഉം, ഉം,
അപ്പം ഞങ്ങളിപ്പം ഒരു സന്തോഷം കൂടി അവസരത്തിൽ പങ്കുവെക്കട്ടെ. പിന്നെ കഴിഞ്ഞ മാസം ഞങ്ങൾ ഒരു ആദ്യമായിട്ടാണ് ഞങ്ങൾ രൂപം കൊണ്ട ശേഷം കപ്പിനും ലിപ്പിനും ഇടയിലൊക്കെ ഞങ്ങൾ എത്തിയിട്ടുണ്ട് എങ്കിലും ഇപ്പോൾ ഒരു കപ്പ് ലിഫ്റ്റ് ചെയ്തു ഞങ്ങൾ. അത് 3 സംസ്ഥാനങ്ങൾ മാറ്റിവെച്ച് തമിഴ്നാട്ടിൽ വെച്ച് നടന്നൊരു മത്സരത്തിൽ ആന്ധ്രാപ്രദേശും തമിഴ്നാടും കേരളവും ഞങ്ങളുടെ കുട്ടികൾ കപ്പ് ലിഫ്റ്റ് ചെയ്തിട്ട് ഇവിടെ കൊടുന്നിട്ട് ഈ സ്ഥാപനത്തിന് സമർപ്പിച്ച് അത് ആ കപ്പ് അവിടെ ഓഫീസിൽ അപ്പുറത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷം കൂടി പങ്കുവെക്കും.
അപ്പോൾ നമ്മളെ ലക്ഷദ്വീപിൽ നിന്നും വലിയൊരു ലക്ഷ്യം തേടിയെത്തിയ ഫാറൂഖ് സർ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരനുമായ മമ്പുറം ബഷീർ ഖാൻ, ഇവരൊക്കെ തന്നെ പറയല് നമുക്ക് മനസ്സിലാകുന്നത് പ്രതിസന്ധികൾ എത്ര തന്നെ വന്നാലും ഇവിടെ ഒരു വലിയൊരു സമൂഹം അവരെ തേടി അവരെ കലാകായികപരമായിട്ടുള്ള എല്ലാ കഴിവുകളെയും അവർക്ക് പ്രോത്സാഹിപ്പിക്കാൻ, അവരെ കൂടെ നിൽക്കാനും ഇവിടെ ഒരു പുതിയ തലമുറ ബഷീർ ഖാൻ്റെയും അതുപോലെ തന്നെ കേരളം മുഴുവൻ, അതുപോലെ തന്നെ കേരളത്തിൻ്റെ പുറത്തും ഒക്കെ ഇതിനു വേണ്ടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ലക്ഷ്യം തേടി സഞ്ചരിച്ചുകൊണ്ട് ഫാറൂഖ് സാറിനെ പോലത്തെ ആളുകൾ വരുന്നത് കൊണ്ട് ഇതുപോലത്തുള്ള ഓരോ കലാകാരന്മാരെയും ഈ പ്രതിസന്ധികൾക്കിടയിലും വിഷമിപ്പിക്കാതെ കൂടെ നിന്ന് അവരെ ചേർത്ത് പിടിച്ച് നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുള്ള വലിയൊരു രീതിയിലുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതുപോലെ തന്നെ ലക്ഷ്യത്തിലെത്തട്ടെ. അതാണ് അല്ലേ ബഷീർ ഖാൻ? ഫാറൂഖ് സാറിനെ കാണാനും ബഷീർ ഖാൻ്റെ ആ ഒരു സാന്നിധ്യത്തിലാണ്, ബഷീർ ഖാൻ്റെ രാവിലത്തെ ഒരു ഫോൺ വിളിയിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ബഷീർ ഖാൻ്റെ ആ ഒരു സാന്നിധ്യത്തിൽ ഇത്ര വലിയൊരാളെ നമുക്ക് പരിചയപ്പെടാനും സാധിച്ചു. ആ ലക്ഷ്യം നമുക്ക് എല്ലാവർക്കും ആ പൂർത്തിയാക്കേണ്ടത്, അതിനെ എല്ലാവരിലേക്കും ഇത് എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണാം. Thank you.